നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. സഖ്യകക്ഷികൾ ഭരിക്കുന്ന ബീഹാർ, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങൾക്ക് എന്ത് പ്രഖ്യാപനം ഉണ്ടാകും എന്നടക്കം രാജ്യമാകെ ആകാംക്ഷയിലാണ് ഇന്ന്. തൊഴിലില്ലായ്മയും വിലകയറ്റവും തെരഞ്ഞെടുപ്പിൽ സർക്കാരിന് ക്ഷീണമുണ്ടാക്കിയതിനാൽ ഇക്കാര്യങ്ങൾ പരിഹരിക്കുന്നതിൽ നിർമ്മലാ സീതാരാമന്റെ ഏഴാം ബജറ്റിൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജനപ്രിയ ബജറ്റുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. ചരിത്രപരമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാമെന്നും രാഷ്ട്രപതിയും പ്രതികരിച്ചിട്ടുണ്ട്. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ സാമ്പത്തിക സർവേ ഇന്നലെ ലോക്സഭയിൽ അവതരിപ്പിച്ചിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ സമഗ്രമായ അവലോകനം അല്ലെങ്കിൽ വാർഷിക റിപ്പോർട്ടാണ് സാമ്പത്തിക സർവേ. ഇന്ത്യയുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ മാർഗനിർദ്ദേശപ്രകാരം ധനമന്ത്രാലയത്തിന്റെ സാമ്പത്തിക കാര്യം വകുപ്പിലെ സാമ്പത്തിക വിഭാഗം തയ്യാറാക്കുന്നതാണ് ഇത്. സമ്പദ് വ്യവസ്ഥയുടെ അവസ്ഥ, വിലയും പണപ്പെരുപ്പവും സമൃദ്ധിയുടെ ഇടയിലുള്ള സ്ഥിരത, ഒരു പുതിയ ഇന്ത്യക്കായുള്ള വികസന കാഴ്ചപ്പാട്, കാലാവസ്ഥാ വ്യതിയാനം, ഊർജ പരിവർത്തനം, സാമൂഹിക മേഖല, തൊഴിലും നൈപുണ്യവും വികസനവും, കൃഷി, ഭക്ഷ്യ മാനേജ്മെന്റ്, ഇടത്തരം ചെറുകിട വ്യവസായങ്ങൾ, സേവന മേഖല, അടിസ്ഥാന സൗകര്യങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയവ സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. ബീഹാറിന് പ്രത്യേക പദവി ഇല്ല എന്നുള്ള നിലപാട് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അറിയിച്ചു. പ്രത്യേക പദവി നൽകാനാവില്ല എന്ന് ധനകാര്യ മന്ത്രി പങ്കജ് ചൗധരി വിശദീകരിച്ചു. 2012-ൽ മന്ത്രിതല സമിതി നിർദ്ദേശം തള്ളിയതാണ്. ഇന്നലെ നടന്ന സർവകക്ഷി യോഗത്തിൽ ബീഹാറിന് പ്രത്യേക പദവി സഖ്യകക്ഷിയായ JDU ആവശ്യപ്പെട്ടിരുന്നു. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് ഇന്ന് അവതരിപ്പിക്കാനിരിക്കെയാണ് കേന്ദ്ര സർക്കാർ JDU ആവശ്യത്തോട് മുഖം തിരിച്ചു നിൽക്കുന്നത്. സഖ്യകക്ഷികൾ ഭരിക്കുന്ന ബീഹാർ, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങൾക്ക് എന്ത് പ്രഖ്യാപനം ഉണ്ടാകുമെന്നടക്കം ബജറ്റിനെ കുറിച്ച് രാജ്യമാകെ ആകാംക്ഷയാണ്. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും തെരഞ്ഞെടുപ്പിൽ സർക്കാരിന് ക്ഷീണമുണ്ടാക്കിയതിനാൽ ഇക്കാര്യങ്ങൾ പരിഹരിക്കുന്നതിൽ നിർമ്മലാ സീതാരാമന്റെ ഏഴാം ബജറ്റിൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജനപ്രിയ ബജറ്റാകുമെന്നാണ് പ്രധാനമന്ത്രി. ചരിത്രപരമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കുമെന്ന് രാഷ്ട്രപതിയും പ്രതികരിച്ചിരുന്നു. അതേസമയം സാമ്പത്തിക സർവേ റിപ്പോർട്ട് യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്നതല്ല എന്ന് ഗൗരവ് ഗൊഗോയും അഭിപ്രായപ്പെട്ടു. വിലക്കയറ്റം ഇതുവരെ പിടിച്ചു നിർത്താനായിട്ടില്ല. മോദി എന്നാൽ വിലക്കയറ്റമാണെന്നും ധനമന്ത്രി വിലക്കയറ്റം കാണുന്നില്ല എന്നും ഗൊഗോയ് അഭിപ്രായപ്പെട്ടു. ബജറ്റിൽ കർഷകർക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്നതാണ് പ്രധാന ചോദ്യമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുന ഖാർഗെ പറഞ്ഞു. പിന്നാക്ക വിഭാഗക്കാർക്കും പ്രളയ ദുരിതം അനുഭവിക്കുന്നവരെയും പരിഗണിക്കണം. ബജറ്റ് അവതരണം നടക്കട്ടെ എന്നും യാഥാർത്ഥ്യത്തിൽ എന്ത് ചെയ്യും എന്നാണ് അറിയേണ്ടത് എന്നും ഖർഗെ എക്സിൽ കുറിച്ചു.